സുലഭമായി വരണമെങ്കിൽ നമ്മളിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് പറഞ്ഞും പഠിച്ചത് നീന്തിട്ട് നീന്തി തന്നെ പഠിക്കണം എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മൾ നേരത്തെ ഞാൻ പല യൂട്യൂബിലും കാണാം, 10,000 റുപ്യ എടുത്താൽ ഒരൊറ്റ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പ്രസംഗം, ഒരു ദിവസം കൊണ്ട് കഴിയില്ല, 10 ദിവസം കൊണ്ട് കഴിയില്ല, 100 ദിവസം കൊണ്ട് കഴിയുമായിരിക്കും, എനിക്ക് തോന്നുന്നില്ല. അത് നിരന്തരം ഒരു മിനിറ്റാണ്. നാലാളുള്ള ഇപ്പം നേരത്തെ മാഷ് പറഞ്ഞു ഇവിടെ ആളില്ല എന്ന്. ഞാൻ പോസിറ്റീവായിട്ടാണ് ഞാൻ പോസിറ്റീവായിട്ട് കണ്ട് ഞാൻ ആൾ കൂടിയാൽ അത് ഞാൻ പോസിറ്റീവായിട്ട് കാണും. എവിടെയാണ് വീണിടം വിഷ്ണുലോകം എവിടെയാണെന്ന് വെച്ചാൽ അതിനെ പോലെ ഫ്ലെക്സിബിൾ നമ്മളാവുക. വളയേണ്ടടുത്ത് വളയുക, ഒളയേണ്ടടുത്ത് ഒളിയുക, തിരിയേണ്ടടുത്ത് തിരിയുക. എത്തിപ്പെട്ടത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ വിഷ്ണുലോകമാക്കുക, അവിടെ ഉഷാർ. ഇന്ന് പാളില്ലാത്തതുകൊണ്ട് നമ്മൾ വിപുലമായി സംസാരിക്കുക. ഞാൻ മനസ്സിലാക്കുന്നില്ല ആളുകൊണ്ടല്ല പ്രശ്നം. നമുക്ക് പലപ്പോഴും ധാരണയുണ്ട് ഇതൊന്ന് പ്രസംഗിച്ച് തുടങ്ങുമ്പോൾ ഒരു 100 ആളുള്ള അടുത്ത് വേണ്ട, തെറ്റാ. നിങ്ങൾ സ്വന്തം വീട്ടിൽ പോയി ഒരു മേശന്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞു നോക്കി കഴിയില്ല, പറയാൻ കഴിയില്ല, ആരുമില്ല, വാതിലടിച്ചിട്ട് പറഞ്ഞു നോക്കി നമുക്ക് കയ്യിൽ എന്താ കഴിയാത്തത്? നമ്മൾ പറഞ്ഞിട്ട് തയങ്ങണോ, അല്ലാതെ ആളൊന്നും പ്രശ്നമല്ല. നീന്തറിനോട് ഒഴുക്കില്ല വെച്ചാൽ 10,000 അടി മുകളിലുള്ള നീന്തലെന്താ എന്തിനു പ്രശ്നം? വെള്ളത്തിനെന്തോ പ്രശ്നമുണ്ടോ? ഒഴുക്ക് പ്രശ്നമാണ്, അത് ഒഴുക്ക് നീന്തി പഠിക്കണം. നീന്തറിനോട് ആഴം പ്രശ്നമല്ല. അതേപോലെ പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ സഭാകമ്പം പോലെ പതിനായിരക്കണക്കിന് ആളുണ്ടെങ്കിലും നമുക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് നിരന്തരം വായിക്കുക.